ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു ബണ്ണിൻ്റെ ഒരു കിറ്റായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇത് ഇരുന്നൂറ് ഗ്രാമാണ് നമ്മളിതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ഇരുന്നൂറ് ഗ്രാമാണ് നമ്മൾ ഈ ഒരു കിറ്റിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ഏതൊക്കെ ബണ്ണാന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. ബിഗ് ബണ്ണ് ഉണ്ടാവും, പിന്നെ ഈ സോഫ്റ്റ് മോതിരം പോലത്തെ ബണ്ണിലൊരു പീസ് ഉണ്ടാവും, പിന്നെ കോട്ടൺ നൈലോണിൽ ഒരു പീസ് ഉണ്ടാവും, അതുപോലെ തന്നെ ഈ മോതിരം പോലെ വരുന്ന ഇതിൻ്റെ ഒരു പീസ് ഉണ്ടാവും, പിന്നെ ഈ വര ടൈപ്പ് വരുന്നതിൻ്റെ ഇതിൻ്റെ രണ്ട് കളറ് ഉണ്ടാവും, പിന്നെ ഈ വൂളൻ ബണ്ണിൽ ഇങ്ങനെ ഒരു പീസ് ഉണ്ടാവും, പിന്നെ ലേഡീസ് ഫിംഗറിൽ ഇങ്ങനെ ഒരു പീസ് ഉണ്ടാവും, പിന്നെ വരുന്നത് ബിഗ് ബണ്ണ്. അപ്പോൾ ഇത്രയും ഐറ്റംസാണ് നമ്മൾ ഈ ഒരു കിറ്റിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇനി ഇത് ഞാൻ എത്ര വെയിറ്റ് ഉണ്ട് എന്നുള്ളതും കൂടെ ഞങ്ങൾക്ക് കാണിച്ചു തരാം. ഇരുന്നൂറ് ഗ്രാമാണ് ഇത് വരുന്നത്. അപ്പോൾ ഞാൻ വെയിറ്റും കൂടെ കാണിച്ചു തരാം കേട്ടോ. കണ്ട, ഇതാണ് ഇതിൻ്റെ വെയിറ്റ് വരുന്നത്. അതായത് ഇരുന്നൂറ്റി പത്ത് ഗ്രാമോളം വരുന്നുണ്ട്. അപ്പം ഇനി ഇതിൻ്റെ റേറ്റും കൂടെ അറിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ എന്തായാലും ഞെട്ടും. റേറ്റ് അറിയണ്ടേ? അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി എൺപത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. അതായത് ഷിപ്പിങ്ങും ഇതിൽ പെട്ടു പെടും. അതായത് ഷിപ്പിങ്ങിൻ്റെ നാൽപ്പത് രൂപയും ഇതിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി നാൽപ്പത് രൂപയാണ്. അങ്ങനെ മൊത്തം വരുന്നത് ഷിപ്പിംഗ് അടക്കം നൂറ്റി എൺപത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. അപ്പോൾ ഇതുകൊണ്ട് നമുക്ക് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നമുക്ക് അത്യാവശ്യം ബണ്ണ് നമുക്ക് എന്തായാലും കിട്ടും. അതുപോലെ തന്നെ ഇത് കട്ട് ചെയ്താലും കിട്ടും, വൂളൻ ബണ്ണ് കട്ട് ചെയ്താലും നമുക്ക് കിട്ടും, എല്ലാം നമുക്ക് കിട്ടും. അപ്പോൾ ഷിപ്പിംഗ് അടക്കം നൂറ്റി എൺപത് രൂപക്കാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. അപ്പോൾ ആവശ്യക്കാരുണ്ട് എന്നുണ്ടെങ്കിൽ പെട്ടെന്ന് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. പിന്നെ പലർക്കും ഡൗട്ട് ഉണ്ടാവും എത്രത്തോളം പീസ് ഇതിൽ നിന്ന് കിട്ടും എന്നുള്ളത്. അപ്പോൾ ബിഗ് ബണ്ണൊക്കെ നമുക്കിങ്ങനെ നോക്കുമ്പോൾ ഈ ബിഗ് ബണ്ണിൽ നിന്ന് തന്നെ നമുക്ക് അഞ്ച് പീസ് വെച്ചിട്ട് കിട്ടും. അതുപോലെ തന്നെ ഇതിൽ നിന്നൊരു പത്തിരുപത് എണ്ണ ഇതിൽ നിന്ന് കിട്ടും. അതുപോലെ തന്നെ വൂളനിലും അതൊരു പത്ത് ഒരു പത്തെണ്ണായിട്ടം ആയിട്ട് കിട്ടും. അങ്ങനെ അത്യാവശ്യം എന്തായാലും നിങ്ങൾക്ക് ഈ വാങ്ങിച്ച പൈസ എന്തായാലും മുതലാവാതിരിക്കില്ല. അപ്പോൾ ഷിപ്പിങ്ങും കൂട്ടിയിട്ടാണ് നമ്മൾ പറയണത് നൂറ്റി എൺപത് രൂപ. അപ്പോൾ പെട്ടെന്ന് ഓർഡർ എടുത്തോളൂ. കാരണം നമ്മൾ രണ്ട് ദിവസമാണ് നമ്മൾ ഈ ഒരു ഓഫർ ഇട്ടിട്ടുള്ളത്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ സാധാ നല്ല റേറ്റാണ് ബൺ മെറ്റീരിയൽസിനൊക്കെ വരുന്നത്. അപ്പോൾ കൂടുതൽ റേറ്റ് ആകുമ്പോൾ ഓരോരുത്തർക്ക് താങ്ങണില്ല. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ ഒരു കിറ്റാക്കിയിട്ട് ചെയ്തിട്ടുള്ളത്. കണ്ട, ഇനിയും നമ്മുടെ കയ്യിൽ ഒരുപാട് ബൺ മെറ്റീരിയൽസ് സ്റ്റോക്ക് ഉണ്ട്. കിലോ റേറ്റ് അറിയുമ്പോൾ ഈ വാങ്ങാൻ ബൾക്കായിട്ട് വാങ്ങണവർ തന്നെയാണ് വാങ്ങിപ്പോണുള്ളൂ, അല്ലാത്തവരവിടെ വാങ്ങാതിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ഒരു ചെറിയൊരു കിറ്റ് തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ പെട്ടെന്ന് പോന്നോളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നല്ലൊരു വീഡിയോ ഇട്ട് ഞാൻ വീണ്ടും വരാം. അതുവരേക്കും ബൈ ബൈ.